സംസ്ഥാന സ്കൂൾ കായികമേളയിൽ രണ്ട് സ്വർണ മെഡൽ കരസ്ഥമാക്കിയ റൈഹാനയ്ക്ക് വേണം അടച്ചുറപ്പുള്ള വീട്. പാലക്കാട് മുണ്ടൂർ സ്വദേശിയായ റൈഹാന റിലേയിലും ഹഡിൽസിലുമാണ് സ്വർണ മെഡൽ നേടിയത്. നാട്ടുകാരുടെയും അധ്യാപകരുടെയും സാമ്പത്തിക സഹായത്താലാണ് കായികമേളയിൽ പങ്കെടുത്തത്.
പാലക്കാടിന്റെ അഭിമാനമാണ് മുണ്ടൂർ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി റെയ്ഹാന. നാനൂറ് മീറ്റർ റിലേയിലും ഹഡിൽസിലുമാണ് റെയ്ഹാന സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് റെയ്ഹാന മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് കോച്ചിങ് എടുക്കുന്നത് സിജിൻ സാറും സുരജ് സാറും പ്രണവേട്ടനുമാണ്. എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയനുണ്ട്. പിന്നെ കുടുംബക്കാർ കുറേ പേര്. ഈ വീട്ടിൽ പത്ത് പേരാണ് ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നത്. ഈ സ്റ്റേറ്റ് ഗോൾഡ് തരാനുള്ള കാരണം സിജിൻ സാറും എൻ്റെ ഗോൾഡ് ഞാൻ സിജിൻ സാറിനും സുരജ് സാറിനും കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഭയങ്കര സന്തോഷമുണ്ട്.
നാട്ടുകാരുടെയും അധ്യാപകരുടെയും സഹായത്താലാണ് റെയ്ഹാനക്ക് ബൂട്ട് ലഭിച്ചത്. മാതാവിന്റെ സ്വർണം പണയം വെച്ചാണ് തലസ്ഥാനത്തേക്ക് മത്സരിക്കാൻ പോയത്.
ഇപ്പോൾ അവളിട്ടിട്ട് ഓടുന്ന ഷൂവിൻ്റെ അതടക്കം നമ്മുടെ വായനശാലയിലുള്ള ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്ത കാരണം കൊണ്ടാണ് അവൾ ഇത്രയും സ്റ്റേറ്റായിട്ടാണ്. പിന്നെ അവൾ ഇപ്പോൾ ഫസ്റ്റ് വരണം പറഞ്ഞാൽ അവളുടെ കഴിവും പിന്നെ അവൻ്റെ സിജിൻ സാറ്, സൂരജ് സാറ്, പിന്നെ പ്രണവേട്ടൻ, അവൻ്റെയൊക്കെ ഒരു കഴിവ് കാരണം കൊണ്ടാണ് അവളിപ്പോൾ ഇത്ര ഫ്രണ്ടിൽ വരാൻ കാരണം.
സിജിൻ, സൂരജ്, പ്രണവ് എന്നീ അധ്യാപകരാണ് റെയ്ഹാനയുടെ പരിശീലകർ.
റെഹാന അഞ്ചാം ക്ലാസ് മുതലാണ് മുണ്ടൂർ സ്കൂളിൽ ചേർന്നത്. അന്ന് മുതൽ നമ്മുടെ ക്യാമ്പിൽ വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം എൺപത് മീറ്ററിൽ ഗോൾഡ് തന്നെയാണ്, ഈ വർഷം ഗോൾഡ് നേടി. പക്ഷേ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ആറ് മില്ലി മൈക്രോ സെക്കൻഡിൻ്റെ പേരിലാണ് നമുക്ക് റെക്കോർഡ്, സ്റ്റേറ്റ് റെക്കോർഡ് പോയത്. പക്ഷേ കോമ്പറ്റീഷൻ കുറവായിരുന്നു. റെഹാനയ്ക്ക് കാര്യമായിട്ടുള്ള കോമ്പറ്റീഷൻ എൺപത് മീറ്റർ ഹഡിലുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നാഷണൽ മീറ്റിൽ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സ്വർണ്ണ മെഡൽ ജേതാവായ റെയ്ഹാനക്കും കുടുംബത്തിനും ഇനി വേണ്ടത് അടച്ചുറപ്പുള്ള വീടാണ്. പത്ത് പേരടങ്ങുന്ന കുടുംബമാണ് ഈ രണ്ട് മുറി വീടിനുള്ളിൽ കഴിയുന്നത്. ഇനിയും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ കൊച്ചുമിടുക്കിക്ക് സാധിക്കട്ടെ. ഒപ്പം തന്നെ അടച്ചുറപ്പുള്ള ഒരു വീടുമാണ് റെയ്ഹാനയുടെ സ്വപ്നം. സച്ചിൻ വള്ളിക്കാട്, Kairali News, പാലക്കാട്.